കുഴി എടുക്കുമ്പോഴേ ഇത് ഈ സംഭവല്ലേ, ഇത് ഇത് ഇങ്ങനെ പൊളിച്ചത് അത് ഇത് ഇവിടെ വെച്ചിട്ട് മണ്ണിടാൻ പാടുള്ളൂ.
ആ ആ ആ
ഇവിടെ മണ്ണ് തൊടിക്കാനേ പാടില്ല.
ആ അതായത് അത് കണക്ട് ചെയ്ത് പോയ അവിടെ നിന്നല്ലേ?
ആ ആ ആ അത് ബഡ് അതിൻ്റെ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ, വലുതാവില്ല. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ബഡ് എന്ത് മേടിക്കായാലും ബഡ് മുങ്ങരുത്.
ബഡ് മുങ്ങാൻ പാടില്ല അല്ലേ?
ആ എപ്പോഴും അതാണ് ശ്രദ്ധിക്കേണ്ടത്.
ഓക്കേ. ആ ഒന്നുണ്ടോ നോക്കാം. പച്ചക്കറി എല്ലാം ഈ രണ്ടെണ്ണം എടുക്കാമല്ലോ. ഇത് ഏതാണ് വഴുതിനിങ്ങ?
പച്ച
ഏത്?
പച്ച പച്ച നീളത്തിലുള്ളത്
ആ ഇത്
പയർ.
വെണ്ട,
ഇത് വേണ്ടത് തക്കാളി. ഓക്കെ.
പയറ്, വള്ളിപ്പയറ് വേണം ആദ്യം കട്ട് ചെയ്ത്.
ആ ആ ഒരു കോവയ്ക്കും ഒരു വള്ളി വള്ളിപ്പയറും ചെയ്യും.
വള്ളിപ്പയർ എത്ര വേണ്ടി വരും?
വള്ളിപ്പയറൊരു എത്രയാണ് അതിന്?
അഞ്ച് രൂപ.
ആ വള്ളിപ്പയറൊരു രണ്ട് നാല് ആറ് എട്ട് പത്ത്, ഒരു അഞ്ചെണ്ണം എടുത്തോളൂ.
എത്ര എടുക്കണ?
ആ എടുത്തോളൂ എടുത്തോളൂ.
എത്ര നോക്കട്ടെ.
രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട്.
പത്തെണ്ണം നോക്കിയാൽ മതി.
ആ ഒരു കോവയ്ക്ക വള്ളി
കോവയ്ക്ക എത്രയാണ് ചേച്ചി?
ഇരുപത് രൂപ.
അത് ഒരെണ്ണം എടുക്കണം കേട്ടോ ഇൻഡോർ സെറ്റപ്പിന്.
ഉണ്ടോ?
ഏ ഫാമിൻ്റെ സൈഡിൽ
ഒന്ന് വെച്ചിട്ട് എന്തുണ്ടാക്കാനാ?
അതിന്ന് വരും, അത്
അത് ഒന്നിലേ വരുള്ളൂ.
വന്നുകൊണ്ടേയിരിക്കും.
ചോദിച്ചു.
ചേച്ചി ഈ സാധനേ മണ്ണിൽ വെച്ച് അങ്ങനെ പടർന്ന് വന്നുകൊണ്ടേയിരിക്കുമോ?
ഏതാ ശരിയാ?
അതോ ഇത്? ആ അതാ അതങ്ങനെ തന്നെ ആ ഒറ്റ പീസ് അങ്ങനെയാണോ?
ഇത് മണ്ണിലേക്ക് വെക്കാം നമുക്ക്.
അല്ല ഞാൻ ചോദിക്കണത് ഇതിന്ന് പിന്നെ സ്പ്ലിറ്റ് ആവുമോ അതോ?
ആകും. ഇതിപ്പോ ഇത് എടുക്കുക, ഇത് ഒരെണ്ണം അമ്പത് രൂപ കൊടുത്ത് മേടിച്ചാൽ നമുക്ക് കുറേ സ്ഥലത്തേക്ക് വെക്കാം. ഇതൊരു കടയല്ല, കുറേ കടകളാ.
ആ അങ്ങനെയാണല്ലോ. അപ്പോൾ അതൊരെണ്ണം എടുത്തോളൂ.
ഇതൊരു കട മേടിച്ചാലേ നുള്ളിയിട്ട് പിന്നെ ഇത് പറിച്ചെടുക്കുക.
ഉം ഉം
നുള്ളിയിട്ട് ചട്ടി ചട്ടിയിൽ വയ്ക്കാം, നിലത്ത് വയ്ക്കണമെങ്കിൽ നിലത്ത് വയ്ക്കാം. ചട്ടിയിൽ വയ്ക്കുന്നതായിരിക്കും ഭംഗി.
ഭംഗി. ഉം ഓക്കെ. നല്ല പിടിക്കാൻ പാകത്തിലുള്ള ഒരു സാധനം നോക്കി എടുത്തേര്.
മതിയില്ലേ?
മതി മതി.
അനുസരിച്ച്.
Sultan Sultan good boy. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എന്തൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടെന്ന് അറിയോ? ഇതെന്തായിരുന്നു? ഇത് കോവയ്ക്ക വള്ളി, ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. പിന്നെ ഇത് വന്നിട്ട് അയ്യോ, ഇത് വന്നിട്ട് തക്കാളി, ഇത് വന്നിട്ട് അയ്യോ, ഇത് വന്നിട്ട് അയ്യോ അയ്യോ. ആ അത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. വെച്ച് നോക്കിയിട്ട് പിടിക്കുമല്ലോ എന്നറിയോ. ഒരു കല്ലൊരു കല്ല് ഒരു ചെങ്കല്ലും കൂടെ കിട്ടിയാൽ രക്ഷപ്പെട്ടു. ഇത് വന്നിട്ട് നമ്മുടെ വള്ളിപ്പയർ. ഇത്രയും സാധനങ്ങൾ നമ്മൾ കബൂറാക്കിയിട്ടുണ്ട്. ഓക്കെ.